ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ZX വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ നാട്ടിലൊരു മെറി വേൾഡ് എന്നുള്ളൊരു പാർക്ക് വന്നിട്ടുണ്ട്, പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ ആ ഒരു പാർക്കിലേക്ക് പോയ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഈ ഒരു പാർക്കുള്ളത്. ഈ മലപ്പുറം ജില്ലയിൽ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കണു. ഈ ഒരു ഏരിയ നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത് കുമ്മണിപ്പറമ്പ് എന്നുള്ള ഒരു സ്ഥലത്താണുള്ളത്. എന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടു നോക്കാം. ഞങ്ങൾ ഏകദേശം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഉള്ളിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ വലിയവർക്ക് 20 രൂപയാണ് ഒരാൾക്ക്, അധികം പൈസ ഒന്നുമില്ല. പിന്നെ ഇതിൽ ഓരോ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ കയറണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അതിൻ്റേതായ ക്യാഷ് കൊടുക്കണം. അതായത് നമുക്കിവിടെ ഒരു ഇരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു സമയം ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവായിരുന്നു. നല്ല വെളിച്ചം കാരണം ഫോണിലൊന്നും നന്നായിട്ട് ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ, മൊത്തം വെളിച്ചം കണ്ണ് കണ്ട് കുത്താണ്. പിന്നെ അവിടെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, ഉപ്പിലിട്ടതും ഐസ്ക്രീമും അതുപോലെ പോപ്കോണൊക്കെ ഉണ്ട്. എന്താ മക്കൾക്ക് നേരത്തെ വേഗം നമ്മൾ ഐസ്ക്രീം, മക്കൾക്കല്ല ഞങ്ങളൊക്കെ ഓരോ ഐസ്ക്രീമാണ് കഴിച്ചു. അതുപോലെ പോപ്കോണൊക്കെ വാങ്ങി. പിന്നെ ആദ്യം തന്നെ അത് വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ അവർക്കൊരു സമാധാനമാവുമല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ വാങ്ങിയതാണ്. എന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാലും അവർക്കൊരു സന്തോഷമായല്ലോ. പിന്നെ ഇത് പകൽ സമയത്താണെങ്കിൽ ഈ ഏരിയയിൽ താഴെയൊക്കെ നല്ല പാടും തോടും ഒക്കെയാണ് കേട്ടോ. നമ്മളെ വീടൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, ഈ പാടത്തിന് അക്കരെയാണ് നമ്മളെ വീട്. ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഇങ്ങോട്ടേക്കൊക്കെ നടന്ന് എയർപോർട്ടൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും വണ്ടിയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒക്കെ മടിയാണ് നടന്ന് വരാൻ. എന്താണ് ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ അത്. ഇതൊക്കെ ഒരു അസാധ്യ വ്യൂ തന്നെയാണ് നമ്മളെ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് പകൽ സമയത്താണെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ നല്ല പാടും തോടും ഒക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. നമ്മളെ ഈ ഒരു ബ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല ഒരു രസം തന്നെയാണ്. ഞങ്ങളെ നാട്ടിലേക്ക് ഞങ്ങളെ വീട്ടിലേക്കൊക്കെ കാണാൻ പറ്റും കേട്ടോ. അക്കരെ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് നല്ല വ്യൂ ആണ്. അപ്പോൾ ഇത് പകലല്ലാത്തതുകൊണ്ടാണ് അവിടെ ഒന്നും കാണിക്കാൻ കഴിയാത്തത്. അപ്പോൾ അതാ ബാക്കി കുറേ ഒരുപാട് റൈഡൊക്കെ ഉണ്ട് ഇവിടെ. ഒക്കെ ഒന്ന് കണ്ട് ഞങ്ങളതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഈ റൈഡിലൊക്കെ കയറി. ഈ റൈഡൊന്നും അത്ര പ്രശ്നമൊന്നുമില്ല, വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. മക്കളൊക്കെ കയറി, ചെറിയ കുട്ടികളും നമ്മളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, ഉമ്മയൊക്കെ കയറി. അപ്പോൾ അതങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നല്ല പ്രശ്നമുള്ള റൈഡും ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് തല കറങ്ങുമോ എന്നുള്ള പേടിയുള്ള റൈഡുകളൊക്കെ ഉണ്ട്. ഇതാ മക്കൾക്ക് പിന്നെ എവിടെ ചെന്നാലും ഈ ഒരു ഏരിയ ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് അതാണ് ഇഷ്ടം. ഈ ഒരു സമയത്ത് അതുകൊണ്ട് തിരക്ക് കുറവാണ്. പിന്നെ വർക്കിംഗ് ഡേയും അല്ലേ, സൺഡേ ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്ത്. നല്ല തിരക്കുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ കുട്ടികളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക തന്നെ വേണം. വേറെ കുട്ടികളൊക്കെ വന്ന് ചാടുന്ന സമയത്ത് മേലേക്കൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഇത് പിന്നെ ഇപ്പോൾ ഒരു കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഇതിൽ, അതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല.
പിന്നെ ഈ റൈഡിൽ ഞങ്ങൾ കയറി കേട്ടോ. ഇത് ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നല്ല മുകളിലേക്ക് പോകുന്ന സമയത്ത് ഒരു അസാധ്യ വ്യൂ തന്നെയാണ്. അപ്പോൾ അവിടെ പോകുന്നവരൊക്കെ ഒന്ന് ഇതിലൊക്കെ ഒന്ന് കയറി വരിക.
രാത്രി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെളിച്ചമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളൊന്നും ക്ലിയറായിട്ട് കിട്ടാത്തത്. ഇൻഷാല്ലാ ഇനി പകലൊക്കെ പോകുന്ന സമയത്ത് കാണിക്കാം. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഏകദേശം 9 മണിയായിട്ടുണ്ട് രാത്രി. പിറ്റേ ദിവസം എൻ്റെ ബ്രദറ് ദുബായിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ 9 മണിക്കും അവൻ ഇറങ്ങും. അപ്പം അവനും വൈഫും മറ്റേ ബ്രദറിൻ്റെ വൈഫും ഉമ്മയും ഇളയമ്മയൊക്കെ ഉണ്ട് കൂടെ. എല്ലാവരും കൂടെ ഇനി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒരു എയർപോർട്ട് ഗാർഡൻ എന്നുള്ളൊരു ഓഡിറ്റോറിയം ഉണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ഇതാ നമ്മളിനി പോവുകയാണ്. നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇൻഷാ അല്ലാ ഇനി നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.